ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തേതും ഒരു മോർണിംഗ് വ്ലോഗ് തന്നെയാണ്. കാലത്ത് മുതലുള്ള കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യാനാണ് കുറച്ചുകൂടെ താല്പര്യം തോന്നുന്നത്, കുറച്ചുകൂടെ ആക്റ്റീവ് ആവാൻ തോന്നുന്നതും കാലത്ത് മുതലുള്ള വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്യുമ്പോഴായിരിക്കും. അപ്പോൾ വീഡിയോസ് എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ ഫുള്ളായി കണ്ട് നോക്കുക. ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ മോർണിംഗ് റുട്ടീനൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ കിച്ചണിലേക്ക് എത്തി. ആദ്യം വെള്ളമാണ് കുടിക്കാറ്. എന്നത്തെയും പോലെ തന്നെ ഇന്നും ഞാൻ ചായയിൽ നിന്നാണ് തുടങ്ങുന്നത്. പിന്നെ ഇതിൽ നീർദോശ റെസിപ്പി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് നീർദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. നീർദോശ റെസിപ്പി എല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കും, എന്നാലും ചിലർക്കെങ്കിലും ഉണ്ടാക്കി അത് ശരിയാവാത്തവരുണ്ടാവും. അവർക്ക് വേണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. അങ്ങനെ പാല് തിളച്ച് വന്നു. അതിലേക്ക് ചായപ്പൊടി ഇട്ട് കുറച്ച് നേരം വെക്കാറുണ്ട്. ഇങ്ങനെ കുറച്ച് നേരം വെക്കുമ്പോഴാണ് ഞങ്ങൾക്ക് കുറച്ചുകൂടെ ടേസ്റ്റായിട്ട് തോന്നുന്നത്. ഇന്നത്തെ climate എന്ന് പറയുന്നത് നല്ല രസമുള്ളൊരു climate. പുറത്ത് നിന്ന് ചായ കുടിക്കാനും ഒക്കെ ഒരു പ്രത്യേക വൈബ് തന്നെയായിരുന്നു. നമ്മുടെ മൈൻഡിനെ ഒന്ന് കാമാക്കി റിലാക്സാക്കി കൊണ്ടുപോവാൻ കഴിയുന്ന തരത്തിലുള്ളൊരു climate തന്നെയായിരുന്നു അത്. ചില കാര്യങ്ങൾ അങ്ങനെ ആയിരിക്കുമല്ലോ. ചില നിസ്സാര കാര്യങ്ങളായിരിക്കും നമുക്ക് സന്തോഷം തരിക. ചില സമയത്ത് വലിയ പ്രശ്നമുണ്ടെങ്കിൽ കൂടി അത് നമ്മൾ കേൾക്കില്ലായിരിക്കും. പക്ഷെ ചില നിസ്സാര കാര്യങ്ങളോ കാരണങ്ങളോ ഒക്കെ ആയിരിക്കും നമുക്ക് വലിയ വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ ഉണ്ടാക്കാറ്. അതുപോലെ തന്നെയാണ് സന്തോഷവും. നിസ്സാര കാര്യങ്ങളിൽ സന്തോഷവും സമാധാനവും കണ്ടെത്താൻ നോക്കുന്നവരായിരിക്കും നമ്മളിൽ പലരും. Climate മാറുന്നത് പോലും നമ്മൾ നമ്മുടെ മൈൻഡിനെ അതിനനുസരിച്ച് സെറ്റാക്കി കൊണ്ടുവരാൻ നോക്കുന്നതായിരിക്കും. നിങ്ങളത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക, അപ്പം മനസ്സിലാവും. ഞാൻ ചായ കുടിക്കുന്നതിനിടയിലായിട്ട് മോളെണീറ്റ് വന്നു. ഇന്ന് വർക്കിംഗ് ഡേ ആയതുകൊണ്ട് സ്കൂളുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ കഴിക്കാൻ റെഡിയാക്കാമെന്ന് വിചാരിച്ചു. തലേന്ന് രാത്രി തന്നെ പച്ചരി കുതിർക്കാനായിട്ട് വെള്ളമൊഴിച്ച് വെച്ചിരുന്നു. ഇനി അതൊന്ന് കഴുകി വൃത്തിയാക്കി തേങ്ങ ചേർത്ത് അരച്ചെടുക്കണം.
കഴിഞ്ഞ വീഡിയോസിനൊക്കെ നല്ല നല്ല കമൻസ് വരുന്നുണ്ട്. അത് വായിക്കുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. ഇനിയും നിങ്ങൾ കമൻസ് ഇടണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് അറിയാലോ, അതിനു വേണ്ടിയാണ്. പ്ലീസ് കമൻറ്റ് ഇടാൻ ഒരിക്കലും മടി കാണിക്കരുത്. വീഡിയോസ് ഇഷ്ടമാണെന്നും എഡിറ്റിങ് നന്നാവുന്നുണ്ടെന്നും കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമുണ്ടെന്നും സംസാരം കേൾക്കാനും നല്ല ഇഷ്ടമാണെന്നും ഒക്കെ കമൻസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള കമൻസൊക്കെ വായിക്കുമ്പോൾ ആർക്കാ സന്തോഷം ഉണ്ടാവാതിരിക്കുക? എല്ലാവരും മസ്റ്റായിട്ട് തന്നെ കമൻറ്റ് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരാണ് അധികവും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സംസാരത്തിനിടയിൽ ദോശയ്ക്കുള്ള ബാറ്ററൊക്കെ സെറ്റാക്കി ദോശ ചുടാൻ തുടങ്ങി. പച്ചരിയും തേങ്ങയും ചേർത്ത് നന്നായി അരച്ചെടുക്കണം. അതിൽ കുറച്ച് ഉപ്പ് ചേർത്ത് നല്ല ലൂസ് കൺസിസ്റ്റൻസിയിലാണ് മാവ് വേണ്ടത്. പാല് പോലെയാണ് ഇതിൻ്റെ ബാറ്റർ ഉണ്ടാവേണ്ടത്, എന്നാലേ ദോശ ശരിയാവുള്ളൂ. നീർദോശ ഉണ്ടാക്കുമ്പോൾ ശരിയാവാത്ത മെയിൻ കാരണം അതിൻ്റെ ബാറ്ററിലുള്ള കൺസിസ്റ്റൻസിയാണ്. അത് നല്ല ലൂസായിട്ടുള്ളൊരു ബാറ്ററാക്കിയെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ശരിയായി കിട്ടും. ഇപ്പോൾ ഈ നീർദോശ മിക്ക വീടുകളിലും ഇടം നേടിക്കഴിഞ്ഞു എന്ന് തന്നെ വേണം പറയാൻ. ഇവിടെ പാലക്കാട് സൈഡൊക്കെ ഉഴുന്നരച്ച് ചുടുന്ന ദോശ തന്നെയായിരിക്കും മിക്ക ദിവസങ്ങളിലും കാലത്തുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ. ഈ ഇടയായിട്ടാണ് ഞാൻ നീർദോശയൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയത് തന്നെ. ഈസിയായി ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. എന്നാലും എനിക്ക് പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ട് തോന്നുന്നത് സാധാ നല്ല മൊരിഞ്ഞ ദോശ തന്നെയാണ്. ഇവിടെ എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. ഒരു വെറൈറ്റിക്ക് ഒന്ന് മാറ്റി പിടിച്ച് നോക്കാം എന്നൊക്കെ തോന്നുമ്പോൾ ചെയ്യാൻ പറ്റിയ ഒരു റെസിപ്പി തന്നെയാണ് നീർദോശ. നല്ല ടേസ്റ്റുമുണ്ട്. ഇതിന് ഞാൻ സൈഡായിട്ട് എടുത്തിട്ടുള്ളത് കടലക്കറിയാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള നീർദോശയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. മോൾക്ക് ഈ കോമ്പിനേഷൻ ഇഷ്ടമായി. പിന്നെ മോൾക്ക് സ്കൂളുണ്ട്, പെട്ടെന്ന് തന്നെ റെഡിയാക്കി സ്കൂളിലേക്കൊക്കെ അയച്ചു. മോളെ സ്കൂളിലേക്ക് വിടാൻ നിൽക്കുമ്പോഴായിരുന്നു മീൻ വന്നത്. അങ്ങനെ മീൻ വാങ്ങി. വലിയ മാന്തൾ എന്നാണ് ഇവിടെ പറയാറ്. വറുക്കാമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിയതാണ്. കാലത്ത് വെച്ച കടലക്കറി ഇരിപ്പുണ്ട്, അതുകൊണ്ട് ഇന്ന് ഉച്ചത്തേക്ക് അത് മതി. ചോറിന് വേറെ കറി, പലഹാരത്തിന് വേറെ കറി എന്നൊന്നും വേണമെന്ന് നിർബന്ധമില്ല ഞങ്ങൾക്ക്. തേങ്ങ അരച്ച കറി എന്തും പലഹാരത്തിനും ചോറിനും എടുക്കാറുണ്ട്. ചില കറികൾ മാത്രമാണ് ചോറിന് എടുക്കാത്തത്. അങ്ങനെ ഞാൻ മീനൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക. എനിക്ക് ചെറിയ മാന്തളാണ് വൃത്തിയാക്കാൻ പെട്ടെന്ന് എളുപ്പം തോന്നിയിട്ടുള്ളത്. ഇത് കുറച്ച് ടാസ്ക്കായി ഇത് കുറച്ച് ടാസ്ക്കാണെങ്കിലും ക്ലീൻ ചെയ്തെടുത്തു. മീൻ വൃത്തിയാക്കി കഴിഞ്ഞാൽ എവിടെയൊക്കെ ക്ലീൻ ചെയ്യണം എന്നുള്ളത് ഉറുമ്പുകൾ കൃത്യമായിട്ട് കാണിച്ചു തരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ക്ലീനിങ്ങും കഴിഞ്ഞു. പിന്നെ അങ്ങനെ ഉച്ചയായി. ഇക്ക വരുമ്പോഴേക്കും മീൻ ഫ്രൈ ചെയ്ത് വെക്കാം, പപ്പടവും വറുത്തെടുക്കാമെന്ന് കരുതി. അങ്ങനെ ഞങ്ങളുടെ ലഞ്ച് ഇവിടെ സെറ്റായി. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. മസ്റ്റായിട്ടും കമൻറ്റ് ഇടുക. കമൻറ്റ് ഇടാൻ ഒരു മടിയും കാണിക്കരുത്. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.